നമസ്കാരം. തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്നൊരു ക്ഷേത്രമുണ്ട്. അവിടെ വിഷ്ണുമായ എന്നൊരു മൂർത്തിയാണ്, ചാത്തനും മറ്റുമൊക്കെയാണ് അവിടുത്തെ മൂർത്തികൾ എന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇത് പറയാനുള്ള കാരണം, അവിടെ ഈ ചിത്രത്തിൽ കാണുന്ന ആൾ ഹിരൺദാസ് മുരളി എന്ന വ്യക്തിയാണ്. VEDAN എന്ന പേരിൽ അറിയപ്പെടുന്ന റാപ്പറാണ്. അതായത് പാട്ട് പറഞ്ഞ് ഇങ്ങനെ അവതരിപ്പിക്കുന്ന സംഗതിക്കാണ് റാപ്പ് എന്ന് പറയുക. അതാണ്. അപ്പോൾ അയാൾ നേരത്തെ പാട്ടിൽ, അയാളുടെ ഈ പാട്ടിൽ ഒരു വാചകമുണ്ടായിരുന്നല്ലോ, അത് ഒരുപാട് ഇവിടെ ചർച്ച ചെയ്തതാണ്. ഞാൻ പാണലല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിലൊരു മലരുമില്ല എന്ന തരത്തിൽ. മലരെന്നല്ല ഉപയോഗിച്ചിരിക്കുന്ന വേറൊരു വാക്കാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ പാട്ട് പറയുക മാത്രമേ ഉള്ളൂ ചെയ്യത്തുള്ളൂ. കാശ് കിട്ടിയാൽ ആരുടെ മുന്നിലും പോയി കുനിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഹിരൺദാസ് മുരളി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിത്രം കാണിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ കാര്യവും പറഞ്ഞത്. അതായത് മാതാവ് ശ്രീലങ്കക്കാരിയാണ്. അപ്പോൾ ശ്രീലങ്കയിൽ ജനിച്ചു വളർന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും രാവണനെ അറിയാം, രാമനെ അറിയായിരിക്കും. പക്ഷേ ഈ ഹിരൺദാസ് മുരളി എന്ന വേടന് രാമനെ അറിയില്ല, അവന് രാവണനെ അറിയാം. എന്നാൽ ഇപ്പോൾ ഈ പോയിരിക്കുന്ന പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് അവിടെ വിഷ്ണുമായ എന്ന മൂർത്തിയാണ്. അതിന് മുന്നിൽ തൊഴുതു നിൽക്കുന്ന കാഴ്ചയുണ്ട്, വണങ്ങി നിൽക്കുന്ന കാഴ്ചയുണ്ട്. ഇതൊന്നും അയാൾ ഭക്തി കൊണ്ട് ചെയ്യുന്നതല്ല. അതാണ് ഞാൻ ഇത് പറയാൻ വരുന്നതിൻ്റെ പ്രധാന പോയിന്റ്. അത് ഈ സ്ഥലം പ്രശസ്തിയേക്കാൾ കൂടുതൽ കുപ്രസക്തിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചില ആളുകൾ ഇതൊരു ഭക്തി കച്ചവടമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതായത് ഹൈന്ദവർ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും പോകുന്നൊരു സ്ഥലമല്ല. ഇതേപോലെ ഏതെങ്കിലും സിനിമാ താരങ്ങളെയോ ഇതേപോലെ നാല് പേര് അറിയുന്നത്, അത് പ്രശസ്തിയാവട്ടെ കുപ്രസിദ്ധിയാവട്ടെ, അവരെയൊക്കെ പണം കൊടുത്ത് ക്ഷണിച്ച് അവിടെ വരുത്തിച്ച് അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, ഇതുപോലെ പ്രഹസനം കാണിച്ച് അത് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രചരണം നടത്തി അവിടത്തേക്ക് ആളെ കൊണ്ടുവരാനുള്ളൊരു അഭ്യാസം നടത്തുന്ന ഒരു സ്ഥലമാണ്. അത് ആ സ്ഥലത്തിൻ്റെ പ്രശ്നമല്ല, അവിടുത്തെ ആളുകളുടെ പ്രശ്നമാണ്, അത് നിയന്ത്രിക്കുന്നവരുടെ പ്രശ്നമാണ്. ഇതേ ക്ഷേത്രം തന്നെയാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പൂജാരിക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അയാളുടെ മേലുള്ള കുറ്റം എന്നത് അയാൾ ഈ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്തു, നഗ്ന ചിത്രങ്ങൾ എടുത്തു എന്ന് പറഞ്ഞൊരു കർണാടകക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഒരു പൂജാരിയും അയാളുടെ കൂട്ടാളിയും അറസ്റ്റിലായിട്ടുണ്ട്, മറ്റൊരാൾ മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഈ സ്ഥലത്താണ്, ഇതേ ആരാധനാലയത്തിലാണ് ഈ VEDAN എന്ന് പറഞ്ഞ ഈ പുതിയ കേരളത്തിൻ്റെ ചില ആളുകളിൽ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ ഹിരൺദാസ് മുരളി ചെന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, അവനത് ചെന്നത് അവൻ്റെ ഭക്തി കൊണ്ടല്ല. അവന് പണം കിട്ടിയാൽ, അവൻ ആവശ്യപ്പെടുന്ന പണം കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആർക്കെതിരെയും തെറി വിളിക്കാൻ തയ്യാറാണ്. പിണറായി അല്ല, പാണക്കാട് തങ്ങളാണെങ്കിലും ശരി, അവന് കാശ് കൊടുത്താൽ അവൻ ചെയ്യും. അത്രയേ ഉള്ളൂ അവൻ്റെ രാഷ്ട്രീയം. അല്ലാതെ ഈ പാട്ടിൽ മാത്രമേ ഉള്ളൂ, ഞാൻ പാണനല്ല പുലനല്ല, നീ തമ്പുരാനാണെങ്കിൽ എനിക്കൊരു മലരുമില്ല എന്നൊക്കെ പാട്ട് മാത്രമേ ഉള്ളൂ. ഇതേപോലെ ഈ വേഷം കെട്ടിരിക്കുന്ന പൂജാരിമാരുടെ മുന്നിലും അവരുടെ ആരാധിക്കുന്നവരുടെ മുന്നിലും പോയി കുനിഞ്ഞു തന്നെ നിൽക്കും ഈ വേടനും ഈ ഹിരൺദാസ് മുരളി എന്ന് പറഞ്ഞവൻ, കാശ് കിട്ടണമെന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇവൻ്റെയൊക്കെ രാഷ്ട്രീയം. അതൊക്കെ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറഞ്ഞാൽ അതിന് പ്രസക്തിയേക്കാൾ കൂടുതൽ ഇതുപോലുള്ള കുറച്ച് കുപ്രസിദ്ധിയാണുള്ളത്. അതിന് ഒരു PR work പോലെയാണ് ഇതുപോലുള്ള കൊച്ചു കൊച്ചു സെലിബ്രിറ്റീസിനെയൊക്കെ വിളിച്ച് ഈ അഭ്യാസങ്ങൾ കാണിച്ച് അവിടെ കൂടുതൽ ആളുകൾ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിന് വരുമാനം കൂടുമല്ലോ, അതിനുവേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ കാണുന്ന എല്ലാ ഒന്നും ആത്മീയതയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ചിലതൊക്കെ ഇതുപോലുള്ള ഉടായ്പ കേസുകളുണ്ട്. അപ്പോൾ അത്തരം ഉടായ്പ സ്ഥലങ്ങളിൽ കൃത്യമായിട്ടും ഇവനെ പോലുള്ള ഉടായ്പകൾ ചെന്ന് അടിയുക തന്നെ ചെയ്യും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.